മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകാൻ മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റയിൽ മുസ്ലിം ലീഗ് വാങ്ങിയ സ്ഥലം വിവാദത്തിൽ. സ്ഥലത്തിന്റെ ഭൂരിഭാഗം തോട്ടം ഭൂമിയാണെന്നുള്ള തൃക്കൈപ്പറ്റ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിനെ തുടർന്ന് ഭൂ ഉടമകളായിരുന്നവർക്ക് Vythiri taluk land board notice നൽകിയിരിക്കുകയാണ്. ലാൻഡ് ബോർഡ് 16 മുതൽ നടത്തുന്ന ഹിയറിംഗിൽ രേഖകളുമായി ഹാജരായി ഇവർ വിശദീകരണം നൽകേണ്ടതാണ്. തൃക്കൈപ്പറ്റ വെള്ളിത്തോട്ടിലെ 11.5 ഏക്കറിൽ 1 ഏക്കർ ഒഴികെ ബാക്കി മുഴുവനും നിർമ്മാണ അനുമതിയില്ലാത്ത ഭൂമിയാണ് എന്നാണ് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട്. തോട്ടം ഭൂമി ഭവന നിർമ്മാണത്തിനായി വിൽപ്പന നടത്തിയെന്നും കാപ്പിത്തോട്ടമായി സംരക്ഷിക്കേണ്ട ഭൂമിയിൽ നിന്നും അനധികൃതമായി കാപ്പിച്ചെടികളും മരങ്ങളും വെട്ടിമാറ്റിയെന്നും വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നിർമ്മാണ അനുമതിയില്ലാത്ത ഭൂമിയാണ് വലിയ വില കൊടുത്ത് വാങ്ങിയത് എന്ന് ലീഗിനുള്ളിൽ വിമർശനമുണ്ട്. സെന്റിന് 30,000 രൂപയ്ക്ക് തോട്ടം ഭൂമി ലഭ്യമാകുന്ന പ്രദേശത്ത് 1.25 ലക്ഷം രൂപ വരെ വില നൽകിയാണ് ഭൂമി വാങ്ങിയത്. സ്ഥലത്തിന് മാത്രമായി 12 കോടിയിലധികം രൂപ ചെലവഴിച്ചു എന്നാണ് വിമർശനം. 40 കോടി രൂപയാണ് പുനരധിവാസത്തിനായി ലീഗ് സമാഹരിച്ചത്. ലീഗ് ഭാരവാഹിയും ഭവന നിർമ്മാണ സമിതി അംഗവുമായ നേതാവിന്റെ അടക്കം 5 വ്യക്തികളിൽ നിന്നായാണ് ഭൂമി വില കൊടുത്ത് വാങ്ങിയത്. ദുരന്തബാധിതരായ 105 പേർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നാണ് വാഗ്ദാനം. ഇതിൽ ടൗൺഷിപ്പ് ഗുണഭോക്താ പട്ടികയിലുള്ളത് 87 പേരുണ്ട് എന്ന് ലീഗ് ജില്ലാ നേതാക്കൾ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹിയറിംഗിൽ രേഖകളും സമർപ്പിക്കും. തോട്ടം ഭൂമി അല്ല എന്നും രേഖകൾ കൈവശമുണ്ട് എന്നും നേതാക്കൾ അവകാശപ്പെട്ടിട്ടുണ്ട്. ടൗൺഷിപ്പിൽ വീട് വേണ്ട എന്ന് അറിയിച്ചവർക്ക് ഓഗസ്റ്റ് വരെ സർക്കാർ വാടക നൽകും. ലീഗിന്റെ പുനരധിവാസം വൈകിയാൽ ഇവർ താൽക്കാലിക പുനരധിവാസം തേടേണ്ടി വരും. വയനാട് പുനരധിവാസത്തിനായി നടത്തിയ യൂത്ത് Congress ഫണ്ട് പിരിവിലെ തിരിമറിയെന്ന് വ്യാപക പരാതിയും വന്നിരിക്കുകയാണ്. ബിരിയാണി ചാലഞ്ചിന്റെയും പായസ ചാലഞ്ചിന്റെയും പണം എവിടെയെന്നാണ് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. സംഭവത്തിൽ നിയോജക മണ്ഡലം കമ്മിറ്റികളാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതിയുടെ പകർപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. 1200 ബിരിയാണികളാണ് കാട്ടാക്കട മണ്ഡലം കമ്മിറ്റി വിറ്റിട്ടുണ്ടായിരുന്നത്. ഒരു ബിരിയാണിക്ക് വാങ്ങിയത് 120 രൂപയാണ്. എന്നാൽ പിരിഞ്ഞു കിട്ടിയ തുക കൈമാറിയിട്ടുമില്ല. സംഭവത്തിൽ സണ്ണി ജോസഫിനും രാഹുൽ മാങ്കൂട്ടത്തിനുമാണ് പരാതി നൽകിയിരിക്കുന്നത്. പണം തട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റിനെ പുറത്താക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. നേതാക്കൾ ഒപ്പിട്ട പരാതിയാണ് കൈമാറിയിരിക്കുന്നത്. ഭൂരിപക്ഷം നിയോജക മണ്ഡലം കമ്മിറ്റികൾക്കും സമാനമായ പരാതിയാണുള്ളത്. ഇന്നലെ പിരിവിലെ തിരിമറിയിൽ 11 നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ നടപടിയെടുത്ത് തലയൂരാൻ സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രമം നടന്നിട്ടുണ്ടായിരുന്നു. യൂത്ത് Congress സംസ്ഥാന ക്യാമ്പിന്റെ ഫണ്ട് പിരിവിന്റെ കണക്ക് ചോദിച്ചവർക്കെതിരെയാണ് നടപടിയെന്നാണ് മറുവിഭാഗം നേതാക്കൾ ആരോപിക്കുന്നത്. വയനാട് ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിച്ച് നൽകാൻ പിരിച്ചെടുത്ത പണം തിരിമറി നടത്തിയ 11 നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെയാണ് യൂത്ത് Congress സംസ്ഥാന നേതൃത്വം സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പെരിന്തൽമണ്ണ, മങ്കട, തിരൂരങ്ങാടി, തിരൂർ, താനൂർ, ചേലക്കര, ചെങ്ങന്നൂർ, കഴക്കൂട്ടം, കാട്ടാക്കട, കോവളം, വട്ടിയൂർക്കാവ് എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പ്രസിഡന്റുമാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ബിരിയാണി ചലഞ്ച് നടത്തിയും പായസ ചലഞ്ച് നടത്തിയും നേരിട്ട് പണപ്പിരിവ് നടത്തിയും ലഭിച്ച തുക സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയില്ല എന്നുള്ളതാണ് ഈ കമ്മിറ്റികൾക്ക് നേരെയുള്ള കുറ്റം. എന്നാൽ സംസ്ഥാന പഠന ക്യാമ്പിൽ വയനാട് ദുരന്ത ബാധിതർക്കായി പിരിച്ചെടുത്ത തുകയെ സംബന്ധിച്ച് ചോദ്യം ചെയ്ത കമ്മിറ്റികൾക്കെതിരെയാണ് നടപടി എടുത്തിരിക്കുന്നത് എന്നാണ് മറുവിഭാഗം നേതാക്കൾ ആരോപിക്കുന്നത്.
സംസ്ഥാന നേതൃത്വം പല സ്ഥലങ്ങളിൽ നിന്നും നേരിട്ട് പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നു. വിദേശത്ത് നിന്നും വ്യാപകമായി ഫണ്ട് പിരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വൻകിട സ്ഥാപനങ്ങളിൽ നിന്ന് നേരിട്ട് സംസ്ഥാന നേതൃത്വം പണം സമാഹരിച്ചിട്ടുണ്ട്. ഈ തുക എവിടെ പോയി എന്നായിരുന്നു സംസ്ഥാന ക്യാമ്പിൽ ഉയർന്ന ചോദ്യം. എന്നാൽ യൂത്ത് Congress ഇന്റെ അക്കൗണ്ടിൽ വന്ന 88 ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത് എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഇത് വിശ്വാസയോഗ്യമല്ല എന്നാണ് മറുവിഭാഗത്തിന്റെ ആരോപണം. ഫണ്ട് പിരിവിലെ തിരിമറി വിവാദമായതിന്റെ പശ്ചാത്തലത്തിൽ ചുരുക്കം ചില നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ നടപടിയെടുത്ത് തലയൂരാനാണ് സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നത് എന്നും ഒരു ഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. അതേസമയം നിയോജക മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് പരാതികൾ യൂത്ത് Congress ഇന്റെ സംസ്ഥാന നേതൃത്വത്തിനും KPCC നേതൃത്വത്തിനും ലഭിച്ചതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്.